ഹായ് ബോയ്സ്, കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കായിപ്പോയി. ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയി ഇട്ടോളാം. അപ്പം 10 ദിവസത്തെ ഡേ സ്പ്ലിറ്റ് അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇനി ഓരോ പാർട്ടും വീഡിയോ ഇടാനാണ് എൻ്റെ പ്ലാൻ. അപ്പം അതിലാദ്യത്തെ ആയിട്ടുള്ളത് ചെസ്റ്റ്, അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ അജണ്ട. ബോഡി ബിൽഡിംഗ് കമ്മ്യൂണിറ്റിയിൽ ചെസ്റ്റ് എന്ന് പറയുമ്പോഴേ എറിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ ആരായിരിക്കും? അർണോൾഡ് തന്നെയായിരിക്കും. അർണോൾഡിനേക്കാളും ഒരുപാട് സൈസും എസ്തെറ്റിക്കും ഒക്കെ ഉള്ള ഒരുപാട് ബോഡി ബിൽഡേഴ്സ് ഉണ്ടെങ്കിൽ പുള്ളിയുടെ ചെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫിഗർ ഒരു എന്തോന്നു ബാക്കി ബോഡി പാർട്ടിനേക്കാളും കുറച്ചുകൂടെ ഡോമിനൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. ഞാനും അതൊക്കെ കണ്ട് നല്ല രീതിയിൽ ഫാസിനേറ്റഡ് ആയിട്ടിരുന്നതാണ്. പക്ഷേ പിന്നെ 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 ചെസ്റ്റ് വന്ന് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പറയണത് ഓരോരുത്തരുടെയും മസിൽ ഇൻസേർഷൻ അനുസരിച്ചേ അവർക്ക് ചെസ്റ്റ് വരുള്ളൂ. എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്ത എൻ്റെ ജിം ബ്രോ ഉണ്ട്, എൻ്റെ കസിനാണ് അവൻ. അവന് സ്ക്വയർ ചെസ്റ്റാണ്, എനിക്ക് ഒരു വി ടൈപ്പ് ചെസ്റ്റാണ്. അതിപ്പോൾ ഓരോരുത്തരുടെ മസിൽ ഇൻസേർഷനാണ്. അതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചിലവർക്ക് ആപ്സിൽ 4 ആപ്സേ ഉള്ളൂ, ചിലവർക്ക് 3 ആപ്സ് വരും, ചിലവർക്ക് വലിയ ഇപ്പോൾ കുടവയറ് അങ്ങനെ വരുള്ളൂ, അതായത് ബ്ലോക്കി ആയിട്ടുള്ള ആപ്സേ വരുള്ളൂ, ചിലവർക്ക് 6 വരും, ചിലർക്ക് 8 വരും. ഇതൊക്കെ മസിൽ ഇൻസർഷനാണ്. അവരവരുടെ ശരീരം അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കുള്ള സാധനം നമുക്ക് നല്ല രീതിയിൽ സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ എക്സ്ക്യൂസ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എങ്ങനെ നമുക്ക് ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യാം എന്ന് നോക്കാം. അതിന് മുന്നേ നമുക്കിതിൻ്റെ അനാറ്റമി എങ്ങനെയാണെന്ന് അറിയിരിക്കണം. അതായത് ഏതൊരു മസിലും നമ്മൾ അറ്റാക്ക് ചെയ്യേണ്ട ഒരു രീതിയുണ്ടല്ലോ. അപ്പം ചെസ്റ്റിൻ്റെ മസിലിൽ ഏതൊക്കെ രീതിയിലാണ് സ്ട്രയേഷൻസ് വരുന്നതനുസരിച്ച് നമുക്ക് അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ അതിൽ മാക്സിമം ആയിട്ട് ഗ്രോത്ത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ വിചാരിക്കണ എൻ്റെ ഈ ഒരു ഓഡിയൻസ് ജിമ്മിൽ പോകണവർ മാത്രമല്ല, ഒരു ഒന്നും അറിഞ്ഞുകൂടാത്ത പല ആളുകളും കാണുമല്ലോ. അപ്പം നമുക്ക് അവരെയും കൂടെ കൺസിഡർ ചെയ്ത് വേണം സംസാരിക്കുക. അപ്പം ചെസ്റ്റിൻ്റെ മൂന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാനുണ്ടെങ്കിൽ ഏറ്റവും ലോവർ പോർഷനിൽ തുടങ്ങാം. ലോവർ പോർഷൻ എന്ന് പറയുമ്പോൾ ലോവർ ചെസ്റ്റ്, മിഡ് പോർഷൻ എന്ന് പറയുമ്പോൾ മിഡ് ചെസ്റ്റ്, അപ്പർ എന്ന് പറയുമ്പോൾ അപ്പർ ചെസ്റ്റ്. ഈ അനാറ്റമി പറയുമ്പം സയൻറ്റിഫിക് പരമായിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ചെസ്റ്റിന് പെക്സ് എന്ന് പറയും, പെക്ടറാലിസ് മേജർ എന്ന് പറയും. എത്രയും സിമ്പിളായിട്ട് കാര്യം പറഞ്ഞു തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നല്ലൊരു ചെസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം, ഇത്രയേ ഉള്ളൂ. എല്ലാം ഒരു തമ്നയിലും കൂടെ കൊടുത്ത് സാധാരണ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു 4 അല്ലെങ്കിൽ 5 വർക്കൗട്ട് അതെങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. മാക്സിമം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞാൻ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പം ഞാൻ ആ 10 ഡേ ടൈം ടേബിളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ചെസ്റ്റ് നമുക്ക് എങ്ങനെ പോയാലും വരും. അങ്ങനെ ആ 2 ചെസ്റ്റ് ഡേ ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഞാൻ ഈ വർക്കൗട്ട് ഷെഡ്യൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യമേ വർക്കൗട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടുമല്ലോ. ഇതൊക്കെ വർക്കൗട്ട് നോക്കിയായിരിക്കും പലരും ഈ വീഡിയോ കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് വർക്കൗട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വലിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ബാക്കിയുള്ള കാര്യം പിന്നീട് പറഞ്ഞു. എൻ്റെ 2 ചെസ്റ്റ് ഡേ ഉണ്ട്. ഒന്നിന് നമുക്ക് എ എന്നും ഒന്നിന് നമുക്ക് ബി എന്നും എടുക്കാം. എ എന്ന് പറയുന്ന ആദ്യത്തെ ദിവസം, ബി എന്ന് പറയുന്ന രണ്ടാമത്തെ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ചെസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നതിന് തുടങ്ങും മുമ്പ് ചെയ്യും പോലെ ഒന്ന് വാമപ്പ് ചെയ്യുക. ചെസ്റ്റിനായിട്ടൊന്ന് വാമപ്പ് ചെയ്യുക. ഒരു 20 റെപ്പ് പുഷപ്പും ഒരു 10 15 റെപ്പ് ഡിപ്സ് മെഷീനല്ല, ഡിപ്സ് മെഷീനായാലും കൊള്ളാം. ഡിപ്സിൽ കയറി നിന്ന് ഡിപ്സ് അടിക്കുക. സീറ്റഡ് ഡിപ്സ് ആയാലും മറ്റേ ഡിപ്സ് വർക്കൗട്ടിൻ്റെ മെഷീൻ ആയാലും അതിൽ പോയി ചെയ്യുക. അപ്പോഴത്തേക്കും ചെസ്റ്റ് നല്ല രീതിയിൽ ആക്റ്റീവ് ആവും. ആദ്യത്തെ വർക്കൗട്ട് നമുക്ക് പറയാനുള്ളത് ഡംബൽ ഫ്ലൈ. ഞാൻ ചെയ്യണത് 3 സെറ്റാണ്. ഡംബൽ ഫ്ലൈയിൽ 3 സെറ്റിൽ ചെയ്യും. ആദ്യത്തെ സെറ്റിൽ വാമപ്പ് പോലെയാണ് ഞാൻ ചെയ്യാറുള്ളത്. സാധാരണ വെയിറ്റിൻ്റെ സെലക്ഷൻ്റെ കാര്യം ഞാൻ അതിനെപ്പറ്റി റെക്കമെൻഡ് ചെയ്യണില്ല. അത് ഓരോരുത്തരുടെ വെയിറ്റ് അറിഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്യണ വെയിറ്റ് പറഞ്ഞാൽ അത് എല്ലാവർക്കും ചെയ്യണം പറ്റണമെന്നില്ല. എന്നെക്കാളും ഒരുപാട് വെയിറ്റ് ചെയ്യണവരുമുണ്ട്. അപ്പോൾ അവരവർ അവരുടെ വെയിറ്റ് അറിഞ്ഞ് നമുക്ക് മാക്സിമം സ്ട്രെസ് വരുന്ന വെയിറ്റ് സെലക്ട് ചെയ്ത് ചെയ്യുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. Selection of the weight is important. അടുത്ത രണ്ടാമത്തെ വർക്കൗട്ട് ഇൻക്ലൈൻ ബാർബൽ പ്രസ്, 2 സെറ്റ്. അപ്പം ഏതൊക്കെ വർക്കൗട്ട് ഞാൻ 3 സെറ്റ് ചെയ്യുമോ അതിനേക്കാളും കുറച്ചുകൂടെ ഇൻറ്റൻസിറ്റിയിലായിരിക്കും ഞാൻ 2 സെറ്റുള്ള വർക്കൗട്ടുകൾ പറഞ്ഞുതരാം. എന്ന് പറയുമ്പം കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് മാക്സിമം മസിൽ, കാരണം നമ്മൾ 2 സെറ്റേ ചെയ്യണുള്ളൂ. ആ 2 സെറ്റ് ചെയ്യണത് പക്കയായിട്ട് ചെയ്യണം. അപ്പം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് സെലക്ട് ചെയ്യണത് അടിപൊളിയായിരിക്കണം. നമ്മൾ വളരെ സ്ലോ ആയിട്ട് മസിൽ അറിഞ്ഞ് തന്നെ ചെയ്യണം, എന്നാലേ നമുക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഏതൊരു വർക്കൗട്ടിലും ഒരു 3 2 3 2 സെറ്റ് മാറി മാറി മാറിയായിരിക്കും ചെയ്യണം. ആദ്യത്തെ വർക്കൗട്ട് 3 ആണെങ്കിൽ രണ്ടാമത്തെ വർക്കൗട്ട് 2 സെറ്റ്, വീണ്ടും 3 ആണെങ്കിൽ പിന്നെ 2. അതിപ്പം വർക്കൗട്ടിൻ്റെ നേച്ചർ പോലെ ഇരിക്കും. ഹെവി വെയിറ്റ് എടുക്കുന്നതിനുള്ള വർക്കൗട്ടുകളാണെങ്കിൽ ഞാനത് 2 സെറ്റേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത്രയും സെറ്റ് ഒരുപാട് ചെയ്താൽ ഒരുപാട് ഗെയിൻസ് കിട്ടുമെന്ന് ആരും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യണ രീതി ക്വാളിറ്റി ആണെങ്കിൽ ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. മൂന്നാമത്തെ വർക്കൗട്ട് പാരലൽ ബെഞ്ച് 2 സെറ്റ് താഴെ ഇറക്കി തന്നെ ചെയ്യുക. നമ്മൾ അവരവരുടെ വെയിറ്റ് അനുസരിച്ച് സെലക്ട് ചെയ്ത് കറക്റ്റ് ആ ഫോം പിടിച്ച് പടപട പട പടപട പട അടിച്ച് ചെയ്യാതെ പതുക്കെ മനസ്സിലറിഞ്ഞ് ചെയ്യുക. കൂടുതൽ പതുക്കെ ആക്കാനും പാടില്ല, വെയിറ്റ് വന്ന് നെഞ്ചിൽ കൂടെ ഇരിക്കും. കൂടെ ആരും സപ്പോർട്ടൊന്നും എടുക്കാനില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്നത്തോടെ ജിം എന്ന പരിപാടി നിർത്തേണ്ടി വരും. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ചെയ്യുക. കൂടുതൽ ഹെവി ആയിട്ട് വിടാൻ പാടില്ല, കൂടുതൽ ലൈറ്റായിട്ട് വിടാൻ പാടില്ല. നമ്മൾ പക്ഷേ അതിനനുസരിച്ച് അറിഞ്ഞ് ചെയ്യാൻ വേണം. 2 സെറ്റ്. അടുത്ത വർക്കൗട്ടാണ് ഡിപ്സ്. അപ്പോൾ പറയും ഇത് ട്രൈസിൻ്റെ വർക്കൗട്ട്. ആ ട്രൈസിൻ്റെ വർക്കൗട്ട് മാത്രമല്ല, ഡിപ്സ് എന്ന് പറഞ്ഞാൽ അപ്പർ ബോഡിയിലെ സ്ക്വാട്ടാണ്.
Think of the dip as the upper body squat. You cannot beat it. It is the best pec exercise in the world, the best shoulder and tricep exercise. Dips are by far, without a doubt, they're unparalleled. They are the best exercise for pecs, delts, and triceps.
Dips ചെയ്യുമ്പം ഒന്നിലേറെ മസിലുകൾ പിടിക്കും. കോമ്പൗണ്ട് വർക്കൗട്ടാണ്. ഡിപ്സ് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത് നമുക്ക് ട്രൈസാണ്, ശരി തന്നെയാണ്. പക്ഷേ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയാൽ നമുക്കതിനെ ചെസ്റ്റിലേക്ക് കൊണ്ടുവരാം. ഉദാഹരണത്തിന് ഞാനവിടെ ചെയ്യുമ്പോൾ നോക്കിയോണം, ബോഡി കുറച്ചൊന്ന് മുന്നോട്ട് ലീൻ ചെയ്ത് നിൽക്കുമ്പം ചെസ്റ്റാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണം. അതേപോലെ കൂടുതൽ അപ്രൈറ്റ് ആവാനും പാടില്ല. ലൈറ്റായിട്ടൊരു ബെൻഡ് കൊടുത്ത് നമ്മൾ കൈ ബാക്കിലേക്ക്, അതായത് നമ്മുടെ എൽബോ ബാക്കിലേക്ക് വെച്ച് ചെയ്യുമ്പം കറക്റ്റ് ട്രൈസും പിടിക്കും. ഇതാണ് ഡിപ്സ് ചെസ്റ്റും ട്രൈസും തമ്മിലുള്ള വ്യത്യാസം. കഴിഞ്ഞു ചെസ്റ്റ് ഡേ കഴിഞ്ഞു. ഇത് ഏറെക്കുറെ പോയ ഈ 2 സെറ്റ് വെച്ച് ചെയ്യണതിന് ഏതാണ്ട് ഒരു 30 അല്ലെങ്കിൽ 40 മിനിറ്റ് വരും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചെയ്താൽ ഒരുപാട് നമുക്ക് ചെയ്യാൻ വേണ്ട, പരിപാടി തീർത്ത് വീട്ടിൽ പോവുകയും ചെയ്യും. ഡേ ബി രണ്ടാമത്തെ ആദ്യത്തെ ദിവസത്തെ വർക്കൗട്ട് ആ 4 വർക്കൗട്ടിൽ പരിപാടി കഴിഞ്ഞു. ഇതേപോലെ അടുത്ത സൈക്കിളിൽ വരുമ്പോൾ രണ്ടാമത്തെ ചെസ്റ്റ് ഡേ വരും. ആ രണ്ടാമത്തെ ചെസ്റ്റ് ഡേയിൽ വരുമ്പോൾ നമ്മൾ ഇതേ വർക്കൗട്ട് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ ചെറിയൊരു വേരിയേഷൻ ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. കാര്യം അതില്ലെങ്കിൽ ഒരു വിരസത വരും. അതേ വർക്കൗട്ട് തന്നെ രണ്ടാമത്തെ ദിവസം ചെയ്താൽ എനിക്കൊരു വിരസത വരും, എനിക്കെന്നല്ല എല്ലാവർക്കും ഒരു വിരസത വരും. അപ്പോൾ നമ്മൾ അതിനെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, ചെറുതായിട്ട്. ഫസ്റ്റ് വർക്കൗട്ട് മെഷീൻ ഫ്ലൈസ്. ഞാൻ കേബിൾ ക്രോസ് ഓവർ മെഷീൻ്റെ കാര്യമല്ല പറയണത്, പെക്കിഡക്ക് മെഷീനാണ്. പെക്കിഡക്ക് മെഷീനിൽ ആവശ്യത്തിന് വെയിറ്റ് ഇടുക, വളരെ പതുക്കെ അറിഞ്ഞ് ചെയ്യുക, 3 സെറ്റ്. രണ്ടാമത്തെ വർക്കൗട്ട് ഇൻക്ലൈൻ ഡംബൽ പ്രസ്. അന്ന് ഞാൻ ഇൻക്ലൈൻ ബാർബൽ പ്രസ് ആണ് ചെയ്തത്, ഇന്ന് ഞാൻ ഇൻക്ലൈൻ ഡംബൽ പ്രസ് ചെയ്തു. ഇതൊരു 3 സെറ്റ്. അപ്പോൾ ആദ്യത്തെ വർക്കൗട്ട് 3 സെറ്റ്, രണ്ടാമത്തെ വർക്കൗട്ട് 3 സെറ്റ്. മൂന്നാമത്തെ വർക്കൗട്ട് എനിക്ക് തോന്നി എന്തോന്ന് ബാർബൽ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് തോന്നി ഡംബൽ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ കൂടുതലായിട്ട് ആക്രി വർക്കൗട്ടുകൾ കയറ്റാതിരിക്കുകയാണ് നല്ലത്. അപ്പം ബേസിക്കായിട്ട് നമുക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന വർക്ക് ഹെവി വോളിയം ഒന്നും ഞാൻ പറയണില്ല, ഇൻറ്റൻസിറ്റി കൂടുതലായിട്ട് നമുക്ക് കറക്റ്റ് വെയിറ്റ് എടുത്ത് പോകുന്ന വെയിറ്റ് മാത്രം സെലക്ട് ചെയ്ത് ആദ്യത്തെ ദിവസത്തെ വെച്ച് എക്സെപ്റ്റ് ചെയ്ത് പുതിയൊരു സാധനം ഞാൻ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഡിക്ലൈൻ ബാർബൽ പ്രസ്. ഇതെല്ലാം ബേസിക് വർക്കൗട്ടാണ്. ഒരു ജിമ്മിൽ ബിഗിനർ പോകുമ്പോൾ അവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതിനാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് ചെയ്യാറുള്ളത്, വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. തുടക്ക സമയത്തൊക്കെ ഇപ്പോൾ ബിഗിനർ പയ്യന്മാർ വരുമ്പോൾ ഞാൻ തുടക്ക സമയത്തൊക്കെ ഈ കേബിൾ ക്രോസ് ഓവറൊക്കെ ഒരുപാട് ഇരുന്ന് ചെയ്യുക, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ബേസിക് ആയിട്ടുള്ള വർക്കൗട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് പ്രോഗ്രസീവ് ഓവർലോഡ് ഇട്ട് കറക്റ്റാ വെയിറ്റ് ആഡ് ചെയ്ത് പോയാൽ മതി. നമ്മൾ എത്ര പേര് കറക്റ്റാ പ്രോഗ്രസീവ് ഓവർലോഡ് ഇട്ട് പോകണം, അതായത് ആ ക്ഷമ കിട്ടണില്ല. ഇപ്പം നമ്മൾ 5 കിലോ ഇട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 5 കിലോ 10 വരെ എത്താനുള്ളൊരു ക്ഷമ കൊടുക്കും. 10 15 15 20 അങ്ങനെ പോയി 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 ഒരു സൈഡ് 50 കിലോ, ഒരു സൈഡ് 55 60 100 കിലോ ഇടാൻ പറ്റുന്നവർ വരെ ഉണ്ട്. ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയാലേ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും. അതിന് പകരം നമ്മൾ ആ വർക്കൗട്ട് ഒന്ന് കടുപ്പമാകുമ്പം ഇത് മതി, എനിക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണം, കുറച്ച് കാണാൻ ഒരു അടിപൊളിയായി നമ്മളവിടെ ചെയ്യുമ്പോൾ ഇതൊക്കെ കൊണ്ടിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കേബിൾ ക്രോസ് ഓവറൊക്കെ അടി, അത് കാണാൻ കുറച്ച് ഭംഗിയുള്ളതെന്നല്ലാതെ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ അത് ഒരു ഓൺ the long run അത് വലിയ ബെനിഫിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാവും, ജസ്റ്റ് പമ്പ് അങ്ങനെയുള്ളൊരു ഇതിലേ എനിക്കത് തോന്നുന്നുള്ളൂ.
വർക്കൗട്ടിൻ്റെ റെപ്പ് റേഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു 6, 8, 10 നമുക്ക് പോകുന്ന വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 10, 12, 13 വരെയൊക്കെ ചെയ്യാം. ഒട്ടും പറ്റാത്ത വെയിറ്റ് ആണെങ്കിൽ നമ്മളൊരു കുറഞ്ഞതൊരു 4 റെപ്പെങ്കിലും അടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് selection of the weight important ആണ്. അപ്പോൾ നമുക്കറിയാവുന്ന വെയിറ്റ് ആണെങ്കിൽ നമ്മൾ ഈ 6, 8, 10 റെപ്പ് റേഞ്ചിനകത്ത് തന്നെ നിൽക്കും. ഒരു ബോണസ് പോയിന്റ് ആയിട്ട് നമുക്കൊരു ബൾക്ക് ചെയ്യണവർക്കും കട്ട് ചെയ്യണവർക്കും വേണ്ടിയുള്ളൊരു ലൈറ്റായിട്ടുള്ളൊരു പുഷപ്പ് വർക്കൗട്ട് കൂടെ ഞാൻ വേണമെങ്കിൽ പറയാം. ആദ്യത്തെ വർക്കൗട്ട് തുടങ്ങണത് ക്ലോസ് ഗ്രിപ്പ് പുഷപ്പ് 4 എണ്ണം, നോർമൽ പുഷപ്പ് 4 എണ്ണം, വൈഡ് ഗ്രിപ്പ് പുഷപ്പ് 4 എണ്ണം, വീണ്ടും നോർമൽ പുഷപ്പ് 4 എണ്ണം, ക്ലോസ് ഗ്രിപ്പ് പുഷപ്പ് 4 എണ്ണം. ഇത്രയാവുമ്പോൾ ഒരു സെറ്റാവും. ഇത് വെച്ചിട്ടൊരു 4 സെറ്റ് ചെയ്യണം. നമ്മുടെ ചെസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എത്ര എണ്ണത്തിന് പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ 4 പോവുള്ളൂ, ചിലപ്പോൾ 2 പോവുള്ളൂ. അതൊക്കെ അവരവരുടെ മെൻ്റൽ കപ്പാസിറ്റി, അവരവരുടെ ആവശ്യം പോലെ ഇരിക്കും. നമുക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരുന്ന് വിളിച്ച് പറയട്ടെ, നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരവരുടെ ആവശ്യമാണ്. അപ്പോൾ നമുക്കൊരു ആവശ്യമാണ്. നമുക്ക് ഈ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കണമെന്നുള്ളൊരു ഇതും കൂടെ വേണം. അല്ലാതെ ഒരു കാര്യവും നടക്കില്ല. ഇതിപ്പം വർക്കൗട്ടിൻ്റെ കാര്യത്തിലല്ല, ഏതൊരു കാര്യത്തിൽ. സ്കിന്നി ബോയ്സിനാണെങ്കിൽ കുറച്ച് പണിയുണ്ട്. വെയ്റ്റഡ് പുഷപ്പ് ചെയ്താലേ കുറച്ചുകൂടെ പുഷ് സ്ട്രെങ്ത് വരുള്ളൂ. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. നമ്മൾ പതുക്കെ, ഞാൻ 2.5 എന്നാണ് തുടങ്ങിയത്. 2.5 ആയി, 10ആയി, 15ആയി, 30ആയി, 60 കിലോ വരെ വെച്ചിട്ട് പ്ലേറ്റ് വെച്ചിട്ട് പുഷപ്പ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നും പറ്റില്ല. മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പഴയ മാമൻ വന്നവരത്ത് തള്ളണ പോലെ എന്ന് വിചാരിക്കല്, ഞാൻ ചെയ്തിട്ടുണ്ട്.
പഴയ ജിംനാസിയാ താൻ എന്താ വേഷം കെട്ടെടുക്ക?
ഒരെണ്ണം ഒരു റപ്പോ വല്ലതൊക്കെ പറ്റുമായിരിക്കും. മുമ്പ് ഒരു 10-12 റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ, അവൻ വലിയ കിടിലം വന്നിരുന്ന് തള്ളണമായി. അപ്പോൾ അടുത്തൊരു മേജറായിട്ടുള്ളൊരു ഇഷ്യൂ, അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ചെസ്റ്റിലെ ഫാറ്റ് എങ്ങനെ കുറയ്ക്കാം? പോസിബിൾ അല്ല. ചെസ്റ്റിലെ ഫാറ്റ് കുറയ്ക്കാൻ പോസിബിൾ അല്ല, പക്ഷെ പോസിബിൾ ആണ്. ഞാൻ അങ്ങനെ പോസിബിൾ അല്ല എന്ന് പറയാൻ കാര്യം, ഓവറോൾ ഫാറ്റ് കുറയ്ക്കാതെ സ്പോട്ട് ഫാറ്റ് റിഡക്ഷൻ കുറയ്ക്കാൻ പറ്റൂല. എവിടുത്തെ ഫാറ്റ് കുറയ്ക്കും? ഇപ്പം നമുക്ക് വയറിലെ ആപ്സിലെ മസിൽ കാണണമെങ്കിൽ തന്നെ നമ്മൾ എന്തോ ചെയ്യണം, ഫാറ്റ് കുറച്ചാലേ പറ്റുള്ളൂ. ശരീരത്തിലെ കാർഡിയോ ചെയ്ത് ഫാറ്റ് കുറച്ചാലേ പറ്റുള്ളൂ, കലോറിക് ഡെഫിസിറ്റ് ചെയ്ത് ഫാറ്റ് കുറച്ചാലേ പറ്റുള്ളൂ, നമ്മൾ ഡയറ്റൊക്കെ സെറ്റ് ചെയ്താലേ കറക്റ്റായിട്ട് ഫാറ്റ് കുറയുള്ളൂ. ഇതേ സംഭവം തന്നെയാണ് ചെസ്റ്റിലും വരണത്. ചെസ്റ്റിൽ മസിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ബലൂൺ കെട്ടി തൂക്കിയിട്ട പോലെ രണ്ട് കൂമ്പ് വച്ചിരിക്കുന്ന പോലെ ഇരുന്ന് മുഴച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ മസിലില്ലാതെ, മസിൽ കുറച്ചുകൂടെ ഫേം അല്ലേ. നമ്മൾ ഫാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ജിഗ്ലി ഫോമാണ്, ഒരു ബിളുബിളാന്നിരിക്കും. അതേ സമയത്ത് മസിലാണെന്നുണ്ടെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ളതായതുകൊണ്ടാണ് അത് അത്ര റിജിഡ് ഫോമിലിരിക്കും. അതുകൊണ്ടാണ് ഈ ചെസ്റ്റിൽ മസിൽ ചെസ്റ്റ് എല്ലായിടത്തും ഇപ്പം നമ്മൾ കയ്യിൽ നോക്കുമ്പോൾ നമുക്ക് കയ്യിൽ മസിൽ കാണാം. കയ്യിൽ മസിൽ എന്ന് പറഞ്ഞാൽ അത് ടൈറ്റ് ആയിരിക്കുന്നതുകൊണ്ടാണ് ഇത്ര ഫേം ആയിട്ടിരിക്കുന്നത്. അവിടെ മസിലില്ലെങ്കിൽ അവിടെ പിളുപിളാന്നാണ് ഇരിക്കണമെങ്കിൽ അവിടെ ഫാറ്റാണ്. അപ്പോൾ അതേ സിറ്റുവേഷൻ തന്നെയാണ് ചെസ്റ്റിലും കാണുന്നത്. ചെസ്റ്റിൽ നമ്മൾ ആ ഒരു ലോജിക്കിൽ കണ്ടാൽ മതി. ബെഞ്ച് പ്രസ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ എന്തായാലും ഒരു പ്രസ്സിങ് മൂവ്മെൻറ്റ്, ചെസ്റ്റിനുള്ള പ്രസ്സിങ് മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ ഷോൾഡർ കേവ് ചെയ്തിടരുത്, ഷോൾഡർ വിരിച്ച് തന്നെ നിൽക്കണം. ചെസ്റ്റ് മുന്നേ വെച്ചാൽ മതി. ഷോൾഡർ കേവ് ചെയ്ത് വെക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഡെൽറ്റോയിഡ് പിടിക്കും. ഡെൽറ്റോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കപ്പ് മൊത്തം അതിൻ്റെ ഫ്രണ്ട് ഡെൽറ്റോയിഡ്. കാരണം ചെസ്റ്റിൻ്റെ ഒരു മസിൽ ഇൻസേർഷൻ ഇങ്ങനെ കയറി പോയിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് ഡെൽറ്റോയിഡിലോട്ടാണ്. ഹ്യൂമൻ അനാറ്റമിയിൽ ഏതാണ്ട് ഈ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവുന്നു, കണ്ടല്ലേ. വേറൊരു കാര്യം, നിങ്ങൾക്ക് ചെസ്റ്റ് ഡെവലപ്പ് ആവാത്തതിൻ്റെ കാര്യം, നമ്മൾ ചെയ്യുന്നതിൽ ഈസെൻട്രിക് പോർഷൻ കറക്റ്റ് അറേഞ്ച് ചെയ്യും. ഈസെൻട്രിക് പോർഷൻ എന്ന് വെച്ചാൽ നെഗറ്റീവ് പോർഷൻ, നമ്മൾ പുഷ് ചെയ്യുന്നത് പോസിറ്റീവ് പോർഷൻ, നമ്മൾ എപ്പോൾ എഫേർട്ട് എടുക്കുന്നത് പോസിറ്റീവ് പോർഷൻ, തിരിച്ചു വരുമ്പോൾ അത് എക്സെൻട്രിക് പോർഷൻ. എക്സെൻട്രിക് പോർഷൻ അറിഞ്ഞ് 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 ചെയ്യുക. ഇത് ചെസ്റ്റിലെന്നല്ല, എല്ലാ വർക്കൗട്ടിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓവറോൾ ചെസ്റ്റ് എന്നാണ് പറയണമെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ചെസ്റ്റ് മസിൽ നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ചെസ്റ്റിനെ നമ്മൾ മൂന്ന് സൈഡിൽ നിന്ന് അറ്റാക്ക് ചെയ്താലേ ശരിയാവുള്ളൂ. അല്ലാതെ ഓവറോൾ ചെസ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞല്ല നമ്മൾ ചെയ്യണം. മൂന്ന് സൈഡിൽ നിന്നാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുക. അപ്പം മൂന്ന് സൈഡിൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭാഗമായിരിക്കും ലാഗ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അപ്പർ ചെസ്റ്റാണ് ലാഗ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ അപ്പർ ചെസ്റ്റ് കുറച്ച് ഫോക്കസ് ചെയ്ത് ചെയ്താലേ എൻ്റെ ചെസ്റ്റ് ഫില്ലായി ആ മസിൽ ഫില്ലാവും. അതേസമയം ലോവർ ചെസ്റ്റ് വീക്കായിട്ടുള്ള ഒരാൾ ലോവർ ചെസ്റ്റ് ചെയ്യണം. നമ്മൾ ഓരോ ഓരോ സൈഡായിട്ടാണ് പിടിച്ച് പിടിച്ച് വരണം. ഇതൊക്കെ സമയമെടുക്കുന്ന പ്രോഗ്രസ്സാണ്. ഒന്നുമില്ല, ചില ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് എല്ലാ ദിവസവും ഒരേ ഇൻറ്റൻസിറ്റിയിൽ തന്നെ ചെയ്യാൻ പറ്റില്ല. ചില ദിവസം നമ്മൾ പുറത്തുനിന്നൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ചില കല്യാണം അടിയന്തരത്തിനൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോയിട്ട് ഒന്ന് വർക്കൗട്ടിന് പോകുമ്പോൾ നമുക്ക് ആ എനർജിയിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റൂല, ശരി തന്നെയാണ്. അപ്പം നമുക്ക് പറ്റണത് പോലെ ചെയ്യാം. കൺസിസ്റ്റൻസിയാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഒരേ എഫേർട്ട് ഇടണമെന്ന് പറ്റണമെന്നില്ല. ചില ദിവസം നമ്മൾ വിചാരിക്കണ വെയിറ്റ് പോകൂല, അങ്ങനെയൊക്കെ സംഭവിക്കാം. ചില ദിവസം നമ്മൾ വിചാരിച്ച് തന്നെ കൂടുതൽ വെയിറ്റ് പോകും, അപ്പോൾ ഒരു സന്തോഷം വരും, ചിലതിൽ സങ്കടം വരും. അങ്ങനെ നോക്കിയില്ല, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുക, നമ്മൾ അതിനനുസരിച്ച് സെറ്റായി വന്നോളും. ഇത് നാച്ചുറൽ ലോ ആണ്, വരും, എല്ലാം സെറ്റാവും. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന സാധനം തന്നെ ഇപ്പോഴും പറയുന്നു, നമ്മളെപ്പോഴും ക്വാളിറ്റി ഓഫ് the reps തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഒരുപാട് ചെയ്യേണ്ടി വരില്ല. Stay strong boys, take care. ഞാൻ വീണ്ടും വരും, ഞാൻ വീണ്ടും വരും.